നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പണ്ടത്തെ കമ്മ്യൂണിസ്റ്റുകാരെ പറ്റിയൊക്കെ പൊതുവെ പറയാറുണ്ട്, അവർ നിസ്വാർത്ഥരാണ്, അവർ കൈക്കൂലിയോ അല്ലെങ്കിൽ പാരിതോഷികങ്ങളോ ഒന്നും മേടിക്കത്തില്ല, അവർ സ്വന്തം അധ്വാനത്തിൽ ജീവിക്കുന്നവരാണ്. അപ്പോൾ അത്തരക്കാരെ പറ്റിയൊക്കെ പറയുമ്പോൾ ചില സിനിമയിലൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, അവരൊന്നാമത് കമ്മ്യൂണിസ്റ്റുകാരനാണ്, അതിൻ്റെ ഒരു അഹങ്കാരവും കൂടെ ഉണ്ടെന്ന്. അപ്പോൾ അത് അങ്ങനെ അന്നൊക്കെ പറയുമ്പോൾ അതൊരു ക്രെഡിറ്റായിട്ടാണ് അന്നുള്ള ആളുകൾ എടുത്തിരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റുകാരെ കാണുമ്പോൾ ഇവർക്ക് ജന്മനാ കിട്ടുന്നതാണോ ഈ അഹങ്കാരം എന്ന് തോന്നിപ്പോവും. ഇത്രയും പറയാനുള്ള കാരണം, നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷ്വലുണ്ട്, അത് നോക്കുക. ഇത് വട്ടിയൂർക്കാവിലെ MLA VK പ്രശാന്താണ്. അദ്ദേഹം നേരത്തെ തിരുവനന്തപുരം മേയറായിട്ടൊക്കെ ഇരുന്നിട്ടുള്ള ആളാണ്. ഇനി ആ മേയർ സ്ഥാനത്തിൻ്റെ കുഴപ്പമാണോ എന്നറിയില്ല, ആ സ്ഥാനത്തിരിക്കുന്നവരൊക്കെ ഇത്തരം അഭ്യാസങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. നമ്മൾ ഈ അടുത്ത കാലത്തും കണ്ടതാണ്. ഇത് നോക്കുക, അദ്ദേഹം ഒരു പരിപാടിക്ക് പോകുന്നതാണ്. അപ്പോൾ അവിടെ മഴയൊക്കെ പെയ്ത് തോർന്നു കഴിഞ്ഞു. അവിടെ നിൽക്കുന്ന അനേകം ആളുകൾ അവിടെ നിൽപ്പുണ്ട്. അവരാരും കുട വെച്ചിട്ടില്ല. ഇദ്ദേഹം ഒരുമാതിരി സിനിമാ സ്റ്റൈലിൽ അവിടെ വന്ന് അദ്ദേഹത്തിൻ്റെ വണ്ടി വരുന്നു, അത് തുറന്നു കൊടുക്കപ്പെടുന്നു. അതിനുശേഷം വലിയൊരു കുട, നമ്മൾ ഈ മമ്മൂട്ടി ചിത്രങ്ങളിലൊക്കെ കാണുന്ന പോലെ മമ്മൂട്ടിക്ക് ഇൻട്രോ കൊടുക്കുന്ന പോലെ കുട നിവർത്തപ്പെടുന്നു. അദ്ദേഹം അത് നോക്കുന്നു, ഞെളിഞ്ഞ് കയറി നടന്നു വരുന്നു. ഇതൊന്നും ഒരു കുഴപ്പവുമില്ല. ഇതൊക്കെ അദ്ദേഹത്തിനെ ഇഷ്ടപ്പെടുന്ന അദ്ദേഹത്തിൻ്റെ അണികളോ മറ്റാരെങ്കിലുമൊക്കെ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്താൽ പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇത് ചെയ്തിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ സ്വന്തം പേജിൽ തന്നെയാണ്, അതും ആവേശത്തിലെ പാട്ടിട്ടുകൊണ്ടാണ്. ആവേശത്തിലെ പാട്ട് ഏതാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ, അത് ഞങ്ങൾക്ക് കാണിക്കാൻ നിവൃത്തിയില്ല. കാര്യം അതൊരു സിനിമയിലെയാണ്. ഞങ്ങൾക്കത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കോപ്പറേറ്റ് അടിക്കും. അതുകൊണ്ടാണ് അതിൻ്റെ കൂടെ അത് ആ പാട്ടില്ലാതെ വന്നിരിക്കുന്നത്. പക്ഷേ എത്രമാത്രം അല്പത്തരമാണ് ഇയാൾ കാണിച്ചു വെച്ചിരിക്കുന്നത് നോക്കുക. ഇങ്ങനെ ഒരു സാധനം കൊടുക്കേണ്ട ഒരു ആവശ്യവുമില്ല. അത് ഈ മഴക്കാലത്ത് അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലെ റോഡുകളെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നു. തിരുവനന്തപുരത്തെ ആളുകൾ വെള്ളക്കെട്ട് കൊണ്ട് പുറത്തിറങ്ങി നടക്കാൻ അല്ലെങ്കിൽ അവരുടെ ജീവിതം ദുസ്സഹമായിരിക്കുന്ന ആ സമയത്ത് തന്നെയാണ് ഈ ഷോ. എന്താ പറയുക, നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ പറയുന്ന കണക്ക് പട്ടി ഷോ കാണിക്കുന്ന ഒരു MLA അല്ലെങ്കിൽ ഡോഗ് ഷോ കാണിക്കുന്ന ഒരു MLAയുടെ ചെയ്തിയാണ് നമ്മൾ ഈ കാണുന്നത്. ഇന്നത്തെ കാലത്ത് ഈ കമ്മ്യൂണിസ്റ്റുകാർ എന്ത് ധരിച്ചിട്ടാണ് ഇവർ നടക്കുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. ഇത്രയും നെകളിച്ച് ഇത്രയും അഹങ്കാരം കാണിക്കാനും മാത്രം എന്താണ് ഇവർക്ക് ഉള്ള മഹിമ എന്ന് മനസ്സിലാവുന്നില്ല. ഒരു സംസ്ഥാനത്തിൻ്റെ, ഒരു ചെറിയ സംസ്ഥാനത്തിൻ്റെ ഒരു സ്ഥലത്തെ MLA മാത്രമായിട്ടുള്ള ഒരാൾ കാണിക്കുന്ന അംഗമാണ് ഈ കാണുന്നത്. അതേസമയം തന്നെ അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലെ റോഡുകളെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നു. ആളുകൾക്ക് പുറത്തിറങ്ങാൻ പറ്റാത്തില്ല. ഒറ്റ മഴ പെയ്താൽ തന്നെ സകല ഓടകളും സകല കാനകളും നിറഞ്ഞ്, തോടുകൾ വരെ നിറഞ്ഞ് ആ അഴുക്കും വൃത്തികെട്ട ചപ്പുചവറുകളെല്ലാം റോഡിലും വീടിൻ്റെ അകത്തും കടകളിലും ഒക്കെ കയറുന്ന ഒരു അവസ്ഥയാണ്. എത്രയോ വർഷം കൊണ്ട് കോടാനുകോടികൾ ചെലവഴിച്ച് ഇതൊന്ന് ശരിയാക്കാൻ വേണ്ടി പലതവണ നോക്കിയിട്ടും അത് എന്തുകൊണ്ടോ അത് ഇതുവരെയും ശരിയായിട്ടില്ല. എപ്പോൾ ഒരു മഴ പെയ്താലും അപ്പോൾ വീടുകളിലും കടകളിലുമൊക്കെ വെള്ളം കയറുന്ന ഒരവസ്ഥയാണ്. കോർപ്പറേഷനാണ് യഥാർത്ഥത്തിൽ ഇത് ചെയ്യേണ്ടത്. ഇദ്ദേഹവും അവിടെ കുറേ നാൾ ഇരുന്നതാണ്. അതിനുശേഷം ഇപ്പോൾ പുതിയൊരു മഹതിയാണ് അവിടെ ഇരിക്കുന്നത്. എല്ലാ കൊല്ലവും മഴക്കാലത്തിന് മുമ്പ് കുറേ കോടികൾ പൊടിക്കാറുണ്ട്. അവരുടെ ആളുകളാണ് ജോലിയായിട്ട് അവർ കയറാറുള്ളത്. കാര്യം നമുക്കറിയാം, ഇവരൊരു ലിസ്റ്റ് കൊടുക്കും. പാർട്ടി ഓഫീസിൽ നിന്ന് പറയുന്ന ആളുകൾക്കാണ് ജോലി കൊടുക്കുന്നത്. പാർട്ടിയുടെ ആളുകളാണ്. ജോലി ചെയ്താൽ ചെയ്ത്, ഇല്ലെങ്കിൽ ഇല്ല, ആര് ചോദിക്കാൻ. അപ്പോൾ അങ്ങനെ തന്നിഷ്ടപ്രകാരം നടക്കുന്ന മേയറും MLA ഒക്കെ ഉണ്ട്. പക്ഷേ അഹങ്കാരത്തിനോ ഷോ കാണിക്കാനോ ഒരു പഞ്ഞവുമില്ല. അത് ഉളിപ്പില്ലാതെ ബാക്ക്ഗ്രൗണ്ടും എടുത്ത് കൊടുത്തിട്ട് സ്വന്തം ഫേസ്ബുക്കിൽ ഇടുന്ന അല്പനെയാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടത്. അല്പൻ എന്ന് തികച്ചു തന്നെ ഇത്തരക്കാരെ വിളിക്കേണ്ടിയിരിക്കുന്നു. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മേയറും മേയറുടെ ഭർത്താവും കുഞ്ഞുമായിട്ട് നിർണായകമായിട്ടുള്ള ഒരു സമയമാണ്. അതായത് തിരുവനന്തപുരംകാർക്ക് ഏറ്റവും അത്യാവശ്യമുള്ള സമയമാണ് മഴ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആ സമയത്ത് ഇവിടെ ഇല്ല, ഇവർ കുടുംബമടക്കം മൂന്നാറിൽ ടൂറിന് പോയിരിക്കുകയാണ്. അതങ്ങനെ ഒരു കൂട്ടർ, ഇത് ഇങ്ങനൊരുത്. ഈ കമ്മ്യൂണിസ്റ്റുകാർക്കൊക്കെ കംപ്ലീറ്റ് കിളി പോയോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. Web desk Karma News.